സഭയേ ഉണരാം, ദൈവസഭയെ അലസത വെടിയാം.
ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഏകാഗ്രത എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. തുടർന്ന് പലപ്പോഴും ഏകാഗ്രതയെ ഖനിക്കുന്ന ഒന്നാണ് അലസത എന്നത്. An idle man's brain is the workshop of the devil, അഥവാ ഒരലസനായ മനുഷ്യന്റെ തലച്ചോറ് അത് പിശാചിന്റെ ആയുധപ്പുരയാണ് എന്ന് പറയാറുണ്ടല്ലോ. മനുഷ്യനിൽ കുടിയിരിക്കുന്ന ഒന്നാണ് അലസത എന്നത്. എങ്ങനെ പഠിക്കാതെ മാർക്ക് വാങ്ങാം, എങ്ങനെ ജോലി ചെയ്യാതെ കൂടുതൽ പണം സമ്പാദിക്കാം, അതേപോലെ ഉണ്ണുക, ഉറങ്ങുക, സുഖിക്കുക, ഈ ഒരു നിലയാണ് ഏറിയ പങ്ക് മനുഷ്യരും ഇഷ്ടപ്പെടുന്നത്. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം ആകുലപ്പെടുവാനും ഇടകൊടുക്കരുത്. എല്ലാവർക്കും എന്നോട് അനിഷ്ടമാണെന്നും ലോക ദുഃഖം മുഴുവനും എൻ്റെ തോളിലാണെന്നും ഒരിക്കലും ചിന്തിച്ച് അങ്ങനെ ഭാരപ്പെടുവാനായിട്ട് ഇടയാകരുത്. മറ്റുള്ളവർ നമ്മോട് നിസ്സഹകരണം കാട്ടുമ്പോൾ അലമുറ ഇടേണ്ട ആവശ്യമില്ല. അപ്പോഴൊക്കെ വികാരം നിയന്ത്രിക്കുകയാണ് ആവശ്യം. എപ്പോഴും യുക്തിപൂർവമായിട്ട് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഭൂരിഭാഗം മനുഷ്യരും ഒരാവേശത്തള്ളലിൽ ജോലി ചെയ്യുകയും അതേപോലെ തളർന്നു വീഴുകയും ചെയ്യുന്നതാണ് നമുക്ക് ചിലരിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അവർക്ക് എടുക്കുവാൻ പറ്റാത്തതാകുന്ന ഭാരം പെട്ടെന്ന് എടുത്ത് ഒരു വലിയ ഭാരം വഹിച്ച് പിന്നത്തേതിൽ അത് അഥവാ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നേടാമെന്നുള്ള ചിന്തയാണ്. എന്നാൽ അവർ തളർന്ന് മുൻപോട്ട് പോകുവാൻ കഴിയാതെ കുഴയുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അത് നേരെ മറിച്ച് അപ്പോൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ അപ്പോളപ്പോൾ അത് അതിൻ്റെ ക്രമമായ നിലയിൽ ചെയ്താൽ നിശ്ചയമായിട്ടും അങ്ങനെ സംഭവിക്കത്തില്ല. മനുഷ്യന്റെ ജീവിതത്തിന് മൂന്ന് വശങ്ങളുണ്ട്: വ്യക്തിപരം, ജോലി, വിശ്രമം. ഇതിലെല്ലാം വിജയിക്കുവാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടായെന്ന് വരില്ല. എന്നാൽ ഒന്ന് മറ്റൊന്നിനോട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. വ്യക്തിപരമായി സന്തോഷപ്രദമായ ഒരു ജീവിതം നയിക്കുന്നയാളിന് എത്ര മടുപ്പുള്ള ജോലിയും വലിയ നിരാശയില്ലാതെ ചെയ്തു തീർക്കുവാനായിട്ട് കഴിയും. അതെ, നിങ്ങൾ ജീവിക്കുന്ന ഒരു ഡൈനാമയാണ്.
സൃഷ്ടിപരമായ വളരെയധികം ഊർജം നിങ്ങളിലുണ്ട് എന്ന് വിശ്വസിക്കുക. എന്നാൽ നിങ്ങളത് ശരിയായി ഉപയോഗിക്കുന്നില്ല എന്നത് പലപ്പോഴും വാസ്തവമായ ഒരു കാര്യമാണ്. ആനയുടെ ശക്തി അതിന് അറിയാതിരിക്കുന്നത് പോലെ മനുഷ്യൻ പലപ്പോഴും അവന്റെ കഴിവുകളെ ഗ്രഹിക്കുന്നില്ല എന്നതാണ് ദുഃഖകരമായ കാര്യം. Idleness is only the refuge of weak minds എന്നാണ് ഒരു ചൊല്ല് നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയുന്നത്. അലസത എന്ന കൂട്ടിലാണ് കുസൃതി മുട്ടയിടുന്നത് എന്നും ബ്രൗൺ എന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ബൈബിൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. Let the weak say I am strong. യോവേൽ പ്രവചനം മൂന്നിന്റെ പത്തിൽ പറയുമ്പോൾ ദുർബലൻ തന്നെത്താൻ വീരനെന്ന് മതിക്കട്ടെ എന്നാണ് അവിടെ പറയുന്നത്. അതേപോലെ സദൃശവാക്യങ്ങളിൽ വെറും അലസരായവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. മടിയ, നീ ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിക്ക എന്ന് അതിന്റെ ആറാം അധ്യായത്തിന്റെ ആറ് മുതലുള്ളതായ ഭാഗത്ത് വെറും അലസനായി കഴിയുന്ന ഒരുവനോട് ആ ഉറുമ്പ് അത് അതിനു വേണ്ടുന്ന ഭക്ഷണങ്ങൾ ശേഖരിച്ചു വെക്കുന്നതും അത് അധ്വാനിക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് എല്ലാം പറയുമ്പോൾ അവിടെ ഒരു മടിയൻ കുറെ കൂടെ ഉറക്കം എന്ന നിലയിൽ കിടന്ന് അവന് ഒരു നിദ്ര ആ ആ അനുഭവത്തിലേക്ക് നീങ്ങുന്ന അനുഭവമാണ് അവനെക്കുറിച്ച് കാണുവാനായിട്ട് കൈകെട്ടിക്കിടക്കുന്ന അനുഭവങ്ങൾ. അപ്പോൾ പലപ്പോഴും മനുഷ്യന്റെ ജീവിതത്തിന്റെ ശാപം അലസത അവൻ തന്നെയാണ് അത് കൊണ്ടുവരുന്നത് എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ അതിൽ നിന്ന് അവൻ മോചിതനായിക്കൊണ്ട് ചിലത് പ്രവർത്തിക്കുവാൻ തയ്യാറാകുകയും അത് അവന്റെ ശക്തിയിൽ അപ്പുറമായി അവനെ നടത്തുന്ന ദൈവകരങ്ങളിലേക്ക് അവനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്താൽ നിശ്ചയമായിട്ടും അവനെ കൊണ്ട് വൻകാര്യങ്ങൾ ചെയ്തെടുക്കുവാനായിട്ട് കഴിയും എന്നതാണ് ദൈവവചനം വെളിപ്പെടുത്തുന്നത്. ആ ദൈവത്തിന്റെ കരത്തിൽ പിന്നെയും നമ്മെ സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സഭയേ ഉണരാം, ദൈവസഭയെ അലസത വെടിയാം. മണവാളൻ തൻ കാഹളനാദം കേൾക്കാൻ സമയമതായി. സഭയേ ഉണരാം, ദൈവസഭയെ അലസത വെടിയാം. മണവാളൻ തൻ കാഹളനാദം കേൾക്കാൻ സമയമതായി. സഭയേ ഉണരാം.
ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞൊരു ആദിമസഭ പോലെ ആവരുതിനിയും തിരികെ വരാം നാം ഉണർന്നെഴുന്നേൽക്കാം. ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞൊരു ആദിമസഭ പോലെ ആവരുതിനിയും തിരികെ വരാം നാം ഉണർന്നെഴുന്നേൽക്കാം. നാളിനി അധികമില്ല, നാം ദീപമെടുത്തിടാം. ഇരുളാകുന്നതിനും മുൻപേ നാം എരിഞ്ഞടങ്ങിടാം. നാളിനി അധികമില്ല, നാം ദീപമെടുത്തിടാം. ഇരുളാകുന്നതിനും മുൻപേ നാം എരിഞ്ഞടങ്ങിടാം. സഭയെ ഉണരാം, ദൈവസഭയെ അലസത വെടിയാം. മണവാളൻ തൻ കാഹളനാദം കേൾക്കാൻ സമയമതായി. പാരിലില്ലിതുപോലൊരു.